ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരി അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ സപ്തമസ്കന്ധത്തിൽ വർണ്ണാശ്രമധർമ്മ നിരൂപണം പാരായണം തുടരുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്യനായോ വേദനം ധാന്യമാദിയാൽ മന്നിടം തന്നിൽ സുഖിക്കുന്നു സർവരും. ധന്യനായോ വേദനം ധാന്യമാദിയാൽ മന്നിടം തന്നിൽ സുഖിക്കുന്നു സർവരും. ധാന്യവും വിത്തവും ഒന്നുമില്ലാതെയും ധന്യനിധികളെപ്പോലെ മഹാസുഖി നിന്നുടെ ദേഹസുഖ ഗുണമോർക്കുമ്പോൾ മന്നിലുള്ളോർക്കു സുഖഹേതുവും ഭവാൻ. നന്നായി വിചാരിച്ചു നോക്കുന്ന നേരത്തു വന്ദ്യനാം നീ ഭോക്താവു നിരാധാരൻ. ഇങ്ങനെയുള്ള ഭവാൻ സുഖിച്ചിടുന്നതെങ്ങനെ? ഭോഗങ്ങൾ കൊണ്ടെന്നു ചൊല്ലുക എന്നു ചോദിച്ചതു കേട്ടു മഹാമുനി വന്ന സന്തോഷാമൃതത്തെ പൊഴിച്ചുടൻ നന്ദിച്ചു ചൊല്ലിനാൻ. കേൾക്ക വിഷ്ണുപ്രിയ, മാനുഷർക്കിച്ച സംസാര വിമോചനം ജ്ഞാനവും ഭക്തിയും കൊണ്ടുവരുന്നിതേ. സാക്ഷാൽ ഭഗവാൻ പരാപരനവ്യയൻ. മോക്ഷതൻ ജ്ഞാനികൾ തൻ്റെ ഹൃദയത്തിൽ നിന്ന് ശോഭിച്ചിടം സൂര്യനെ പോലവേ നിന്നോരജ്ഞാനന്ധകാരം കളയുന്നേ.
മുന്നമേ ഞാൻ കേട്ട പോലെ ദൈത്യാധിപ നിന്നോടു ചൊല്ലുവൻ പാത്രമല്ലോ ഭവാൻ. ജന്മഭോഗേച്ഛയാൽ ഓരോ തരങ്ങളിൽ ജന്മമെടുത്തു ഭോഗങ്ങൾ ഭുജിച്ചിട്ടും തൃപ്തി വരാതെ അനേക ജന്മം മമ പ്രാപ്തമായി പോയി മഹാവിഷ്ണുമായയാ. പ്രാപ്തമായിപ്പോളിക മനുജന്മവും മർത്യജന്മത്തിൻ്റെ താഴെയുള്ളോർക്കിക ചിത്തേ സുരലോക ജന്മമായി തോന്നുമേ. ഐഹിക പാരത്രികത്തിനു ഹേതുവാം ദേഹമിതു നരജന്മമറികടൂ. സർവകർമ്മങ്ങളും ആത്മസുഖത്തിനായി നിർവഹിക്കുന്നു സകല ജന്മങ്ങളും. നിർമ്മല കർമ്മങ്ങൾ മറ്റു കർമ്മങ്ങളും ജന്മികൾ ചെയ്തു പോരുന്നു നിവർത്യർത്ഥം. ആയതുകൊണ്ടു ഞാൻ കർമ്മ നിവർത്തനായി ചേതനാത്മാ സുഖം പൂണ്ടിരിക്കുന്നിതേ. കർമ്മ നിവർത്തിയാകുന്നിതാത്മാസുഖം. കർമ്മസുഖങ്ങൾ മനോഭ്രമം സ്വപ്നവൽ സ്വപ്നതുല്യങ്ങളാം കാമസുഖേച്ഛയാൽ മഗ്നമായി പോമറിയാതെ ആത്മസുഖം. ഏറ്റം ക്ഷണികം വിഷയകർമ്മ വിഷയകർമ്മ വിഷയകർമ്മസുഖ വിഷയകർമ്മസുഖമറ്റുറവോടതു സത്ത സുഖിപ്പതു നിത്യമല്ലാതെ സുഖസിദ്ധി കൈവരാം. മിഥ്യയാകും മൃഗതൃഷ്ണ ജലമെന്നു നിശ്ചയിച്ചായതു ചെന്നു കുടിപ്പതി നിശ്ചയിച്ചു വാഴും മൃഗങ്ങൾ പോലെ. ഭ്രമം ദൈവവശാൽ വന്നു ദേഹമിതുകൊണ്ടു നിർവിഷയാത്മസുഖം ഭുജിച്ചിടുവാൻ നിർവഹിക്കുന്നു സമസ്ത ജനങ്ങളും. ആത്മിക ദൈവിക ഭൗതിക താപത്തിൽ ആത്മഭാവപ്പെട്ടിരിക്കുന്ന മർത്യൻ്റെ അർത്ഥപുത്രാദി സമസ്തങ്ങളെ കൊണ്ടും അർത്ഥമെന്തോ നിന്നു ചിന്തിച്ചിരിപ്പൂ ഞാൻ.
ഇന്ദ്രിയ നിഗ്രഹമന്യൂരാഗാദിയാൽ ചന്നലോഭം നിദ്ര പോലും ഭജിക്കാതെ സർവദാ സന്ദേഹവും അവിശ്വാസവും സർവദാ ദുഃഖമേയുള്ളൂ ധനികൾക്കു. രാജചോരാഗ്നി സ്വജന പശു പക്ഷിയാചകകാലഭേദാദികൾ തന്നാലും പ്രാണനേക്കാളും പ്രിയമർത്ഥമായതുമൂലമനേകമനർത്ഥം നരന്മാർക്കും. ആകയാൽ പ്രാണാർത്ഥമെല്ലാം ഉപേക്ഷിച്ചു ബോധികളായ വിദ്വാൻമാർ വസിക്കുന്നു. വണ്ടു പെരുമ്പാമ്പു രണ്ടുപേർ തന്നെയും കണ്ടവർ വൃത്തിയും ജ്ഞാനികൾ വൃത്തിയും ചിത്തി വിചാരിച്ചെനിക്കു വൈരാഗ്യവും ഇത്തരം വന്നിതവർ. മമ സൽഗുരു പുഷ്പത്തിലുള്ള മധു മധുപനെടുത്തുൾ പ്രേമമോടന്യപുഷ്പത്തിൽ വച്ചിട്ട് ഒക്കെയും കൂട്ടി ഭുജിക്കാമതെന്നോർത്തു വെക്കമേ. മറ്റന്യ പുഷ്പേ ഗമിച്ചിടും അപ്പോഴു തന്നെ മധുപൻ വിരവോടും ഉൾപ്രേമമോടുണ്ടു പോകും മധുവിനെ. ഇത്തരം പോലെ മനുഷ്യരെല്ലാവരും വിത്താദികൾ പ്രയാസപ്പെട്ടു നേടിവച്ച അന്യജനം പറിച്ചിടും പല വഴി. പിന്നെയും ദുഃഖിക്ക തന്നെ ഫലം നൃണാം എന്നതുപോലെ പ്രവർത്തി ആത്മസുഖം വന്നിടുവാൻ പല യത്നങ്ങൾ ചെയ്യുന്നു. അജ്ഞാനമൂലം സുഖമറിയാകയാൽ വിജ്ഞാനമെന്നീ പ്രയത്നപ്പെടുന്നിതും ആയതുകൊണ്ട് പോകാത്ത പ്രയത്നങ്ങൾ ചെയ്തതു പോരും നിവർത്തി ആത്മസുഖം. വൃത്തിപ്രവർത്തിയാൽ രക്ഷിക്ക വേണ്ടതിലെത്തുവാനുള്ളതെത്തും പോകയില്ലവ. ഭീമമാകം പെരുമ്പാമ്പ് കിടക്കുന്നിതാമോദമോടു ഭോഗങ്ങൾ ഭുജിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വാം. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമിദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ്ഭാഗവതത്തിൽ സപ്തമസ്കന്ധത്തിൽ വർണ്ണാശ്രമധർമ്മ നിരൂപണം പാരായണം തുടരും. നമസ്തേ.